യുവതലമുറ ലഹരിക്കടിമപ്പെടുന്നത് നാടിന്റെ സമാധാനത്തിനും പുരോഗതിക്കും വിഘാതമാണെന്ന് ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ I P S പറഞ്ഞു.
ആഗ്രഹിക്കുന്ന രീതിയിൽ പോലീസ് വണ്ടി, പെട്രോളിംഗ് വാഹനം ഇവിടെ എത്തുന്നുണ്ടോ ഇല്ലയോ, അങ്ങനെ ഒരു അവലോകനം കൂടിയാണ്. അപ്പൊ ഞാനിവിടെ വന്നത് ഞങ്ങൾക്ക് പറയാൻ പറയാനുള്ള കാര്യത്തിനേക്കാൾ ഉപരിയായി ഇവിടെ ഉള്ളവർക്ക് എന്താണ് പറയാനുള്ളത് അത് കേൾക്കാനും കൂടിയാണ്. ഇതിപ്പോ എത്തിച്ചേരുന്ന ഓരോരുത്തരും ഇവിടെ എന്ത് അപേക്ഷിച്ചിട്ടാണ്, എന്താണ് എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത്, എന്താണ് പ്രതീക്ഷിക്കുന്നത് ഇന്നത്തെ ഈ യോഗത്തിൽ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ, എന്തൊക്കെയാണ് പരാതികൾ, അതൊക്കെ ഓരോരുത്തരും ഒന്ന് സംസാരിച്ചാൽ അത് നമ്മൾ അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നമ്മൾ കുറിച്ചെടുക്കുകയും കലക്ടറിന് കൊടുക്കാനുള്ളതാണെങ്കിൽ കലക്ടറിനെ ഏൽപ്പിക്കുകയും മറ്റേതെങ്കിലും ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളതാണെങ്കിൽ അത് അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാനും കൂടി.
തുടർന്ന് പ്രദേശവാസികൾ ലഹരി ഉപയോഗിക്കുന്നവരിൽ നിന്ന് തങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കമ്മീഷണർക്കും എ സി പിക്കും ഇരവിപുരം എസ് എച്ച് ഒയ്ക്കും മുൻപാകെ നേരിട്ട് പരാതി ബോധിപ്പിച്ചു.
വീട്ടിൽ കയറി കമ്പിയിട്ട് അടിക്കുന്നുണ്ട്. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവരവിടെ അവരുള്ള അവരുടെ ഇഷ്ടത്തിന് പെരുമാറുമെന്നാ പറയുന്നത്. വെളിയിൽ ആൾക്കാരെ കൊണ്ടുവരുന്ന കഞ്ചാവും മയക്കുമരുന്നും കൊണ്ടുവന്ന് നടത്തുന്നത്. നമുക്ക് ഒരു വിധത്തിൽ അവിടെ ജീവിക്കാൻ വയ്യ. എന്തെങ്കിലും നടത്തി സാറേ എടുത്തേ പറ്റത്തുള്ളൂ.
അത് കേസെടുക്കാറ് പറയാം.
ഞങ്ങളുടെ അവിടെ താമസത്തിനുള്ള സുരക്ഷ ഉറപ്പാക്കണം. ഞങ്ങൾക്കൊന്നും പറയാനൊന്നും പറ്റുന്നില്ല. ഇല്ല, പരാതി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം അവരുമായിട്ട് സംസാരിച്ചു. അതിനെക്കുറിച്ച് പരാതി
പിന്നെ കമ്പ്യൂട്ടർ അടിക്കാൻ പേഷ്യന്റ് പരാതി കൊടുത്തു സാറേ. പോകാൻ എന്നോട് ഓടി പറഞ്ഞു. പിന്നെ രാത്രിയാ വന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ മേലെ പുറത്തിറങ്ങിയത് നമ്മളെ നമ്മളെ കാണുമ്പോൾ കള്ളു വിളിക്കുന്നു. ഒരു വിധം പത്ത് വയസ്സ് പെൺകൊച്ചുണ്ട് സാറേ, മേളിൽ കയറാനും താഴെ ഇറങ്ങാനും നോക്കുന്നില്ല. എപ്പോഴും റൂമിൽ തന്നെ കൂട്ടിയിട്ടേക്കാ കൊച്ചിനെ. ഫ്ലാറ്റ് ആയാലും ഞങ്ങൾ പുറത്തിറങ്ങാൻ വയ്യ.
ഞങ്ങൾ ഇതിനു മുമ്പ് അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ മേളിൽ ആ കതവെല്ലാം പൊളിഞ്ഞു കിടന്നത് ഞങ്ങൾ എല്ലാവരും കൂടെ പൈസ ഇട്ട കതവെല്ലാം ശരിയാക്കി. അപ്പോഴിപ്പോ ആ കതവ് ഞങ്ങൾ ഏഴ് മണിയാകുമ്പോൾ പൂട്ടും. അത് പൂട്ടാൻ പറ്റത്തില്ല. അവിടെ അതിനുള്ള അനുവാദം അവരാരും ഞങ്ങൾക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് അവിടെ പൂട്ടാൻ പറ്റത്തില്ല എന്നുള്ള പേരിൽ ഇങ്ങനെ ഞങ്ങൾ അവരെ അമ്മമാരോട് സംസാരിക്കുമ്പോൾ അവരെ തിരിച്ച് പ്രതികരിക്കുന്നത് അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടിലൊരു മോനുണ്ട്. അപ്പൊ ഞാൻ എന്തെങ്കിലും സംസാരിക്കാൻ പോയാൽ ആ എൻ്റെ അടുത്തുള്ള വൈരാഗ്യം എൻ്റെ മോൻ്റെ അടുത്താണ് തീർക്കുന്നത്. പക്ഷെ ഈ ആ ചേട്ടനൊക്കെ പറഞ്ഞതുപോലെ നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങളവിടെ താമസിക്കുന്നത്. അപ്പോഴും ഞങ്ങൾക്ക് കർശനമായിട്ട് ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ ഞങ്ങളെ മക്കൾ ഇറങ്ങി നടക്കാനുള്ള ഒരു നടപടി കിട്ടിയേ പറ്റത്തുള്ളൂ മാഡം. പുറത്തുനിന്ന് ശരിക്കും പിള്ളേർ വന്ന് അവിടെ വന്ന് ഇത് വാങ്ങിക്കാനും ഈ ഗുളിക കൊടുക്കാനും മിനറൽ വാട്ടർ വാങ്ങിച്ച് എല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷനിൽ കുറച്ച് സിറിഞ്ചും കൊണ്ട് കൊടുത്തായിരുന്നു, അവിടുന്ന് കിട്ടിയത്. അപ്പോഴ് അതിനുള്ള ഏഹ്, ഇപ്പൊ എന്റെ മക്ക പുറത്തുനിന്ന് ആളുകൾ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ എന്റെ വൈരാഗ്യങ്ങളല്ല, എനിക്കൊരു മോനുണ്ട്, എന്റെ മോന്റെ അടുത്താണ് തീർക്കുന്നത്. അതിനോട് എനിക്കത് പറ്റത്തില്ല. എന്റെ മോൻ ജോലി ചെയ്താൽ ഞാൻ ഞങ്ങളുടെ കുടുംബം കഴിയുന്നത്. അതുകൊണ്ട് അതിനുള്ളൊരു നടപടി എത്രയും പെട്ടെന്ന് എടു- എടുക്കണം. Thank you.
തുടർന്ന് യോദ്ധാവ് ആപ്പ് വഴി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കേണ്ടത് എങ്ങനെയെന്നും പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയവർക്ക് വിശദീകരിച്ചു നൽകി. ലഹരി ഉപയോഗം തടയുന്നതിന് ജനങ്ങൾക്കൊപ്പം പോലീസ് ഉണ്ടാകുമെന്ന് കമ്മീഷണർ കിരൺ നാരായൺ I P S ഉറപ്പു നൽകി. കൊല്ലം A C P S Sharif അധ്യക്ഷനായിരുന്നു.
ഒത്തൊരുമ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു ആദർശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്.
Special branch A C P Pradeep Kumar, Eravipuram police station S H O R Rajeev, Polayil Ravi, Rajani, Lillikutty തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.